നമസ്കാരം, എല്ലാവർക്കും Rudra vision-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളോട് ഇന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുവോടുകൂടി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ വരുന്ന കുറച്ച് നക്ഷത്രക്കാരെക്കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ ജീവിതം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹ സാഫല്യം, ഐശ്വര്യം, സമ്പത്ത്, സന്തോഷം, സമാധാനം, കുടുംബത്തിൽ ഐശ്വര്യം എല്ലാം വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ ജീവിതം തന്നെയാണ് ഈ ഒരു വർഷക്കാലം വന്നു ചേരുന്നതെന്ന് പറയാൻ പറ്റും. നമ്മളിവിടെ പറയുന്നത് പൊതുഫലപ്രകാരമുള്ള ഒരു ഫലങ്ങൾ തന്നെയാണ്. ഈ സമയത്ത് ഈ രാശിക്കാരിൽപ്പെട്ട നക്ഷത്ര ജാതകർ അവർക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ജാതക പരിശോധന നടത്തി അതിനുവേണ്ട പ്രതിവിധികൾ ചെയ്താൽ തന്നെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. വിഷുദിനം മുതൽ സർവ ഐശ്വര്യങ്ങൾ ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യരാശിക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിക്കാരാണ്. കാർത്തികയുടെ മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ അര ചേർന്ന ഇടവം രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു കാലം തന്നെയാണ് ഈ വിഷുഫലം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനം വന്നു ചേരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനം ഐശ്വര്യം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഭാഗ്യം വളരെയധികം കൂടുന്ന ഒരു സമയം കൂടിയാണ്. സമ്പത്ത് വളരെയധികം ഇവർ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ സമ്പത്ത് ഇവരുടെ കയ്യിൽ വന്നു ചേരുക തന്നെ ചെയ്യും. കുടുംബത്തിൽ നല്ല ഐക്യങ്ങളുണ്ടാവുന്ന സമയമാണ്. ബന്ധുജനങ്ങളായിട്ട് നല്ല ഐക്യത്തിൽ പോകുന്ന സമയമാണ്. ഇവരെ കുറച്ച് കാലങ്ങളായിട്ട് തഴഞ്ഞിട്ടവർ തന്നെ ഇവരെ കേൾക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ഭാഗ്യം തെളിയും. വീട് എന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഇടവം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. വിവാഹങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. കർമ്മ പുരോഗതി ഉണ്ടാകും. ബിസിനസ്സിൽ നല്ല ലാഭം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ അർത്ഥത്തിലും സമ്പത്ത് കൊണ്ടും ഐശ്വര്യം കൊണ്ടും സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും ഇടവം രാശിക്കാർക്ക് ഈ വിഷു വർഷക്കാല ഫലം കൊണ്ട് വളരെയധികം ഗുണം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം മുക്കാൽ ചേർന്ന ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. വളരെ ഗുണഫലങ്ങളാണ് ഇവർക്ക് ഈ വിഷുഫലം കൊണ്ട് വന്നു ചേരുന്നത്. ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഐശ്വര്യം, സമ്പത്ത് എന്നിവ വളരെയധികം ഇവർ പ്രതീക്ഷിച്ചതിനേക്കാളും ഉയരത്തിൽ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുന്നതാണ്. ഗ്രഹം, ഭൂമി എന്നിവ കൈവശം വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ ലഭിക്കാൻ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി പൂർവിക സ്വത്തുക്കളെല്ലാം കൈവശം വന്നു ചേരുന്നതാണ്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും കൈവശം വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷു കഴിയുന്നതോടുകൂടി ഇവർക്ക് വിദേശത്ത് ജോലി ലഭിക്കാനും സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ ഐക്യമുണ്ടാകും, സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. ഐശ്വര്യങ്ങൾ തന്നെയാണ് ഈ ചിങ്ങം രാശിക്കാർക്ക് ഈ വിഷുഫലം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. മക്കളുടെ വിദ്യാഭ്യാസത്തിനും ഉപരിപഠനത്തിനും നല്ല സാധ്യതകൾ കൂടുതലാണ്. മക്കളെ കൊണ്ട് പേര് കേൾക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും ചിങ്ങം രാശിക്കാർക്ക് ഈ വിഷുഫലം കൊണ്ട് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിരയുടെ അര, ചോതി, വിശാഖം മുക്കാല് ചേർന്ന തുലാം രാശിക്കാർക്ക് ഈ വിഷുഫലത്തോടുകൂടി സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവർ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം തീരുമാനമാവുകയാണ്. കടബാധ്യത കുറയുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്നൊരു സമയമാണ്. ഐശ്വര്യം, ഈശ്വരാനുഗ്രഹം എന്നിവ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ കോടതി വ്യവഹാരങ്ങളിലിരുന്ന വസ്തുവകകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ളൊരു അനുകൂലമായ തീരുമാനങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധുഗുണം വളരെയധികം കൂടുന്നൊരു സമയം തന്നെയാണ്. കുടുംബത്തിൽ ഐക്യം വന്നു ചേരുന്നതാണ്. ഐശ്വര്യം, സമാധാനം, സന്തോഷം വന്നു ചേരുന്നതാണ്. സമ്പത്ത്, ധനം എന്നിവ വന്നു ചേരുന്നതിനും കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിനുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഭൂമി, ഗ്രഹം, വാഹനം തുടങ്ങിയവ എല്ലാം വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ് ഈ വിഷുഫലം കൊണ്ട് തുലാം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അത് ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് രാജയോഗ തുല്യമായ ജീവിതം തന്നെയാണ് ഈ വിഷുഫലം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് ചേർന്ന ധനുരാശിക്കാർക്ക് ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. കർമ്മത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും പ്രമോഷൻ ആനുകൂല്യം എന്നിവ ലഭിക്കുന്നതിനും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ കുടുംബത്തിൽ ഐക്യം വന്നു ചേരുന്നതാണ്. ഇവരുവരെ ഉണ്ടായിരുന്ന ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം തീർന്ന് കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹ സാഫല്യമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. സമ്പത്ത്, ഐശ്വര്യം, കീർത്തി എന്നിവയെല്ലാം വന്നു ചേരുന്നതാണ്. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. അപ്രതീക്ഷിത ധനം വന്നു ചേരുന്നതിനും ഭാഗ്യം കൂടുന്നതിനും കൂടെയുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. ഈശ്വരാധീനം വളരെയധികം കൂടുതലുള്ളതുകൊണ്ട് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ ഇവരെ തേടിയെത്തുന്നതാണ്. എന്തുകൊണ്ടും ധനുരാശിക്കാർക്ക് സർവ്വ ആഗ്രഹങ്ങളും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ വിഷുഫലം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തിൻ്റെ അരയിൽ ചേർന്ന മകരം രാശിക്കാർക്ക് ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളിൽ നിന്നും വളരെ മാറ്റങ്ങളുണ്ടാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ വിഷുഫലം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്.
വളരെയധികം ഗുണാനുഭവങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവരുടെ വളരെ നാളത്തെ ആഗ്രഹമായ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിനും ഭൂമി വാഹനങ്ങളെല്ലാം ഇവരുടെ കൈവശം വന്നു ചേരുന്നതിനുമുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. സമ്പത്ത്, ഭാഗ്യം എന്നിവ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സമ്പത്ത്, ഐശ്വര്യം, കീർത്തി, ആദരവ് എന്നിവ ലഭിക്കുന്നതിനും കൂടിയുള്ളൊരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. കുടുംബത്തിൽ ഉണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും കലഹങ്ങളും തീർന്ന് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറയുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിലവിൽ ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾക്കെല്ലാം ഈ ഒരു വിഷുമാറ്റത്തോടു കൂടി വളരെയധികം മാറ്റങ്ങളുണ്ടാകുന്നതാണ്. ദാമ്പത്യം ദൃഢമാകുന്നതാണ്. ബന്ധുജന ഐക്യമുണ്ടാകുന്നതാണ്. വിദേശ ജോലി ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യം, ധനം എന്നിവ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഒരുപടി ഉയർച്ചകൾ തന്നെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് മകരം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. എല്ലാ അർത്ഥത്തിലും സർവ്വ സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു വർഷ വിഷു ഫലം തന്നെയാണ് മകരം രാശിക്കാർക്ക് ഈ വിഷുവോടുകൂടി ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അവിട്ടമര, ചതയം, പൂരുരുട്ടാതി ചേർന്ന കുംഭം രാശിക്കാർക്ക് ഇവർക്കിപ്പോൾ ഏഴര ശനികാലത്തിൻ്റെ അവസാന കാലത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു വർഷം ഇവർക്ക് വളരെയധികം ഉയർച്ചകളുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ദുഃഖ ദുരിതങ്ങളുടെ അവസാനമാകുന്ന ഒരു സമയം തന്നെ. സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർന്നു നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യങ്ങൾക്കും വിജയമുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ വിഷു ഫലം കൊണ്ട് വന്നു ചേരാൻ പോകുന്നത്. സമ്പത്ത് വർദ്ധിക്കുകയും ഐശ്വര്യമുണ്ടാകുകയും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായ വരുമാനങ്ങൾ വന്നു ചേരുന്നതിനും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ് ഈ വിഷുഫലം കൊണ്ട് ഇവർക്ക് വന്നു ചേരുന്നത്. ഭൂമി, പുതിയ ഗ്രഹം, വാഹനം ഇവയെല്ലാം വന്നു ചേരുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. സന്താനഭാഗ്യം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് ഗുണം ലഭിക്കുന്നതിനുള്ള സമയം കൂടിയാണ്. കുടുംബത്തിലുണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും ദുഃഖങ്ങൾക്കും എല്ലാം ഈ ഒരു വിഷുവർഷം കൊണ്ട് മാറ്റങ്ങൾ തന്നെയാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. വരുന്ന ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു വർഷങ്ങൾ തന്നെയായിരിക്കും. അടുത്ത രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന മീനം രാശിക്കാർക്ക് കർമ്മത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. തൊഴിലിടങ്ങളിൽ സന്തോഷം, അംഗീകാരം, കീർത്തി എന്നിവ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ സ്ഥലമാറ്റത്തിനും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഉയർച്ചയുണ്ടാകും, സമ്പത്ത് വർദ്ധിക്കും, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. കർമ്മത്തിലുണ്ടായിരുന്ന സർവ്വ തടസ്സങ്ങളും നീങ്ങി പുതിയ കർമ്മമേഖലയിലേക്ക് നീങ്ങുവാനുള്ള ഒരു സമയം കൂടിയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. തടസ്സങ്ങളെല്ലാം ഒഴിയുന്ന ഒരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. ജീവിതത്തിലുണ്ടായിരുന്ന സർവ്വ ബുദ്ധിമുട്ടുകൾക്കും ഈ വിഷു വർഷത്തോടു കൂടി ഇവർക്ക് വളരെയധികം മാറ്റങ്ങൾ നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. സമ്പത്ത്, ഐശ്വര്യം എന്നിവ വർദ്ധിക്കുന്നതോടൊപ്പം കുടുംബത്തിൽ വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു നാളുകൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഭൂമി, ഗ്രഹം, വാഹനം എന്നിവ വാങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഈ സമയം വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. എന്തുകൊണ്ടും ഈയൊരു വിഷു വർഷം കൊണ്ട് മീനം രാശിക്കാർക്ക് വളരെയധികം ഗുണങ്ങൾ തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷം തന്നെ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.